കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരതപര്യടനം എന്ന പുസ്തകമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതൊരു യാത്രാ വിവരണമല്ല, വ്യാസന്റെ മഹാഭാരതത്തിലൂടെയുള്ള ഒരു യാത്രയാണ്. എഴുപത്തഞ്ച് വർഷം മുമ്പാണ് ഇതിൻ്റെ ആദ്യ പതിപ്പ് പുറത്തിറങ്ങിയത്, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ. എൻ്റെ കയ്യിലുള്ളത് പതിമൂന്നാമത്തെ പതിപ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഏറെ വായിക്കപ്പെട്ടതും ചർച്ച ചെയ്യപ്പെട്ടതുമാണ് ഈ പുസ്തകം. ഇതിലെ അർജ്ജുന വിഷാദയോഗം എന്ന അധ്യായം ഞാൻ എസ് എസ് എൽ സിക്ക് പഠിച്ചതാണ്. ഏറെ മനസ്സിൽ പതിഞ്ഞ പാഠമായിരുന്നു. കാലം ഇത്രയായിട്ടും മനസ്സിൽ നിന്ന് മായാത്ത പാഠവുമാണ്. ഏത് ധർമ്മം ഏത് അധർമ്മം എന്ന ചിന്ത ചെറുപ്പത്തിലെ മനസ്സിൽ സൃഷ്ടിച്ച പാഠം ഞാനൊന്ന് വായിക്കാം. പാണ്ഡവന്മാർക്ക് നിഷ്കണ്ഠമായ രാജാധിപത്യം കൈവന്നു. അഭിമന്യു പുത്രനായി ഒരു വംശാങ്കുരവും ഒരു വിധം ചത്തു ജീവിച്ചുകൊണ്ട് ജനിച്ചു. ജ്ഞാതിവധ വിഷണ്ണനായ അർജുനൻ വ്യാസോപദേശമനുസരിച്ച് പാപപരിഹാരാർത്ഥം അശ്വമേധം യജിപ്പാൻ നിശ്ചയിച്ചു. ഇനിയും രാജാക്കന്മാരെ കടന്നാക്രമിച്ച് ധനം സമ്പാദിച്ചുകൂടാ എന്ന് വെച്ച് പണ്ട് മരുത്തൻ നിക്ഷേപിച്ചു വെച്ചിരുന്ന ധനമെടുത്താണ് ഒരുക്കം കൂട്ടിയത്. വിധിപ്രകാരം മേധ്യാശ്വത്തെ ഭൂപ്രദക്ഷിണത്തിന് വിട്ടു. വ്യാസൻ നിർദ്ദേശിച്ചതനുസരിച്ച് അഭിമന്യു പിതാവായ അർജുനനാണ് അശ്വരക്ഷിതാവായി പുറപ്പെട്ടത്. വമ്പിച്ച വമ്പിച്ചൊരു ക്ഷത്രഹിംസ കഴിഞ്ഞിരിക്കയാൽ ഇനി ഈ അശ്വത്തെ തടഞ്ഞേക്കാവുന്ന ക്ഷത്രിയന്മാരെ ഹിംസിക്കാതെ തന്നെ വഴിപ്പെടുത്താൻ നോക്കണമെന്ന് യുധിഷ്ഠിരൻ അർജുനനെ ഏൽപ്പിച്ചിരുന്നു. എങ്കിലും ഭാരതയുദ്ധത്തിൽ വധിക്കപ്പെട്ട രാജാക്കന്മാരുടെ പുത്രപൗത്രന്മാർ പലരും അതാത് നാട്ടിൽ വെച്ച് തീവ്രമായി എതിർത്തതിനാൽ അർജുനന് കുറെയൊക്കെ ഹിംസ ചെയ്യേണ്ടി വന്നു. അങ്ങനെ യജ്ഞാശ്വം സൈന്ധവ രാജ്യത്തെത്തി. നൂറ്റവരുടെ സഹോദരിയായ ദുശ്ശളയെ വേട്ട ജയദ്രഥന്റെ രാജ്യമാണത്. ആ ജയദ്രഥൻ അർജുനപുത്രനായ അഭിമന്യുവിന്റെ കൊടുങ്കൊലയ്ക്ക് സഹായിച്ചതും പകരം അർജുനൻ നാളെ സൂര്യാസ്തമയത്തിന് മുമ്പ് ഞാൻ അവനെ കൊല്ലുമെന്ന് പ്രതിജ്ഞ ചെയ്ത് അന്ന് സൂര്യാസ്തമയത്തിന് മുമ്പ് തന്നെ കൊന്നതും ഭാരത യുദ്ധകഥയിലെ രോമഹർഷണമായ സന്ദർഭങ്ങളിൽ ഒന്നത്രേ. ആ ജയദ്രഥന്റെ മകനായ സുരഥനാണ് അപ്പോൾ അവിടെ നാടുവാണിരുന്നത്. ആ രോമഹർഷണമായ പിതൃവധം കേട്ട് വിഷണ്ണനായ ആയിരുന്ന അയാൾ പിതൃഘാതി ഇപ്പോൾ യജ്ഞാശ്വവുമായി തന്റെ നാട്ടിൽ വന്നു കയറിയിരിക്കുന്നു എന്ന് കേട്ട നടുക്കത്തിൽ പെട്ടെന്ന് വീണു മരിച്ചുപോയി.
സർവദാ പകമുഴുത്ത സൈന്ധവ വീരന്മാർ അർജുനനെ വീറോടെ എതിർത്തു. അവർ പലവട്ടം അർജുനനാൽ തോൽപ്പിക്കപ്പെട്ടു പിൻവാങ്ങുകയും വീണ്ടും കോലാഹലത്തോടെ ഏറ്റെതിർക്കുകയും ചെയ്തു. അർജുനൻ തുലവും അവശനായിപ്പോയി. ഒടുക്കം ദേവന്മാരും ഋഷിമാരും ചെയ്ത ശാന്തി ജപങ്ങൾ കൊണ്ട് ഗാണ്ഡീവധന്വാവ് തന്നെ ജയം നേടി. അങ്ങനെ വിജയിച്ചരുളുന്ന അർജുനന്റെ അടുക്കലേക്കതാ പെരുമുറ കരഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ വരുന്നു. ദുശ്ശള, നൂറ്റവരുടെ ഏക സഹോദരി. അവളുടെ കയ്യിൽ ഒരു പിഞ്ചു കുട്ടിയുമുണ്ട്. അവളുടെ പേരക്കുട്ടി, സുരതന്റെ സീമന്തപുത്രൻ. അർജുനൻ വില്ലുവെച്ച് ദൈന്യത്താൽ തലകുനിച്ച് സഹോദരിയോട് എന്തു വേണമെന്ന് ചോദിച്ചു. അവൾ തന്റെ പിഞ്ചു പൈതലിന് മുത്തച്ഛനും അച്ഛനും മരിച്ചുപോയ ആ അനാഥാത്മാവിന് അഭയം യാചിപ്പാൻ വന്നിരിക്കുകയാണ്. തന്റെ സഹോദരന്മാരെയും ഭർത്താവിനെയും കൊന്നതിനെപ്പറ്റി അവൾക്കൊന്നും മറുത്തു പറയാനില്ല. അനാര്യരും അപനയക്കാരുമായ അവരുടെ അപരാധമെല്ലാം മറന്ന് തന്നോടും അപ്പോൾ മരിച്ചുപോയ തന്റെ പുത്രനോടും ദയ തോന്നി ആ കൈക്കുഞ്ഞിന്റെ നേർക്ക് ആയിടയ്ക്ക് ജനിച്ച അഭിമന്യുപുത്രന്റെ നേർക്കെന്ന പോലെ മനസ്സ് തെളിയണമേ എന്ന് അവൾ കേണപേക്ഷിച്ചു. ഈ ഘട്ടത്തിൽ മുള്ളിൽ അവിന്തടി പോലെ അനേകം കൂരാണികൾ എഴുന്നു നിൽക്കുന്ന ആയുധ ഒരായുധം കൊണ്ട് നെഞ്ചിൽ ആഞ്ഞടിക്കപ്പെട്ട പോലത്തെ അർജുനന്റെ ഹൃദയത്തിലുണ്ടാകുന്ന ചിന്താവിധകളെപ്പറ്റി ഒന്ന് ആലോചിച്ചു നോക്കൂ. ഏതൊരു മനുഷ്യനും തൻ്റേതിനേക്കാൾ എളിയ സ്ഥിതിയിലായിപ്പോയ ഒരു സഹോദരിയെ, അതും സ്ത്രീത്വത്തിന്റെ ഏകഭൂഷണമായ ഒരു ഇളം കുഞ്ഞിനോട് കൂടി കണ്ടുമുട്ടേണ്ടി വരിക എന്നത് ഹൃദയഭേദകമാണ്. അവൾക്ക് ആ നില വന്നുപെട്ടത് തൻ്റെ കൈകൊണ്ടുകൂടിയാണെങ്കിലും ഇവിടെ തങ്ങൾ പാണ്ഡവന്മാർ ക്ഷത്രിയർക്ക് പ്രാപിക്കാവുന്ന പരമോന്നത പദവിയിലെത്തിയിരിക്കുന്നു. അതിലെത്തുവാൻ വേണ്ടി തങ്ങൾ ചെയ്ത വീരകർമ്മങ്ങളുടെ ഫലമാണ് ഇന്ന് ഈ സഹോദരി കേവലം അനാഥയായി വെറും പിച്ചക്കാരിയെപ്പോലെ തൻ്റെ മുമ്പിൽ നിന്ന് കേഴുന്നത്. അവളോ തങ്ങളുടെ നൂറ്റഞ്ച് കൗരവ സഹോദരന്മാർക്കെല്ലാം കൂടിയുള്ള ഒരേ ഒരു സഹോദരി. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചുപോയ തങ്ങൾക്ക് പിന്നീട് വേണ്ട എല്ലാ പിതൃകർത്തവ്യവും വാത്സല്യത്തോടു കൂടി തന്നെ അനുഷ്ഠിച്ചു പോന്ന ധൃതരാഷ്ട്രരുടെ ഏകപുത്രി. സ്വന്തം ഔരസപുത്രന്മാരോട് അവർ ദുർബുദ്ധികളായാലും കുറച്ചധികം വാത്സല്യം കൊള്ളുക എന്ന മനുഷ്യസാധാരണമായ ഒരു പ്രമാദം മാത്രമേ ആ അന്ധവൃദ്ധന് പറ്റിപ്പോയിട്ടുള്ളൂ. അവളുടെ അമ്മയായ ഗാന്ധാരിയ ഗാന്ധാരിയെയാകട്ടെ ആ അന്ധമായ വാത്സല്യം പോലും തീണ്ടിയിരുന്നില്ല താനും. ഐശ്വര്യലോഭത്താൽ അധർമ്മം ചെയ്ത് അപായമടഞ്ഞ ആ നൂറ് സഹോദരന്മാരിൽ ഒരുവനെങ്കിലും ഇന്ന് ജീവനോടുകൂടി ഉണ്ടായിരുന്നെങ്കിൽ അവൻ സ്വസഹോദരിയുടെ ഈ നില കണ്ട് പൊറുക്കുമായിരുന്നു. ഇല്ലെങ്കിൽ അവരെ ഒന്നൊഴിയാതെ കൊന്നൊടുക്കി തങ്ങളിപ്പോൾ നേടിയ ഈ ഐശ്വര്യമാകെ ഇവളുടെ കാൽക്കൽ അടിയറ വെച്ചാൽ കൂടി ഈ അധർമ്മത്തിന് പരിഹാരമാകുമോ?
ഇവളുടെ ചില ആങ്ങളമാർ അവരുടെ ഒരു സഹോദരിയെ, തങ്ങളുടെ ധർമ്മപത്നിയായ പാഞ്ചാലിയെ നിറഞ്ഞ രാജസദസ്സിലേക്ക് വലിച്ചിഴച്ച് അവമാനിക്കുകയുണ്ടായി. അന്നത് നടന്നത് ലോകൈക വീരരായ തങ്ങളുടെ കൺമുൻപിൽ വെച്ചാണ്. വേണമെങ്കിൽ തങ്ങൾക്കതിനെ പെട്ടെന്ന് തടയാമായിരുന്നു. ഇന്ന് ഈ സഹോദരിയെ തങ്ങൾ വരുത്തിവെച്ച ഈ ദീനാവസ്ഥയിൽ നിന്ന് കരകയറ്റുവാൻ ആ നൂറ്റവരെവിടെ, ജയദ്രഥനെവിടെ, സുരഥനെവിടെ? അന്ന് ആ സദസ്സിൽ വെച്ച് സുയോധനും തൽപക്ഷപാതികൾക്കും തോന്നേണ്ടിയിരുന്ന ലജ്ജ ഇന്നിപ്പോൾ തനിക്കും തോന്നാതെ പോകുമോ? ഇവളുടെ ഭർത്താവ് തന്റെ പ്രേമഭാജനമായ സുഭദ്രയിലുണ്ടായ ഏകപുത്രന്റെ, ആ ആത്മാനുരൂപനായ കൊച്ചുവീരന്റെ കൊടുങ്കൊലയിൽ പങ്കുകൊണ്ടവനാണ്. അതിന് താൻ വീരോചിതമായി പകരം വീട്ടുകയും ചെയ്തു. അതിന്മേൽ അവളുടെ പുത്രനെ ചെന്ന് പേടിപ്പിച്ചു കൊല്ലുക എന്നത് ആർക്കുചിതമാണ്? താൻ സ്വപ്നേപി വിചാരിക്കാതെയാണെങ്കിലും തന്റെ പ്രവൃത്തിയുടെ ഫലം ഒടുവിൽ അങ്ങനെയാണല്ലോ വന്നുകൂടിയത്. അമ്മാവനെ പേടിച്ച് മരിച്ചുപോയ ആ മരുമകന്റെ അമ്മയാണ് ഇപ്പോൾ ഒരപേക്ഷയുമായി ആങ്ങളയായ തന്റെ മുന്നിൽ വന്നു വന്നു നിൽക്കുന്നത്. എന്തപേക്ഷ? ഒന്നും തിരിയാറായിട്ടില്ലാത്ത, മുലകുടി മാറാത്ത ഒരോമനക്കിടാവിന്റെ, സർവസ്വവും നശിച്ച ഒരു സ്ത്രീയുടെ ഒരേ ഒരു ആശാങ്കുരത്തിന്റെ ജീവനെ വിട്ടുതരണേ എന്ന് നേ എന്ന് നേരിട്ട് നിന്ന് പടവെട്ടുന്ന ശത്രുവിന് വല്ല ക്ഷീണവും തട്ടിയതായി കണ്ടാൽ അയാൾ അനുകമ്പാപൂർവം വിട്ടയക്കുന്ന വീരധർമ്മത്തിനു മുന്നിൽ ഇങ്ങനെ ഒരു എളിയ അപേക്ഷ വരാൻ വരാനിടയായി എന്നതിനേക്കാൾ അവമാനകരമായി ലോകത്തിൽ മറ്റെന്തുണ്ട്? ഇതിൻവിധം അർജുനുണ്ടാകുന്ന വിഷാദ ചിന്തകളെ ഒന്നൊന്നായി കാര്യകാരണ സഹിതം വിടർത്തി പറയുമ്പോൾ ആ സന്ദർഭ ഗൗരവം ശിഥിലമായി പോകുന്നു. ഈ പേർത്തു കാണിച്ച ചിന്തകളെല്ലാം കൂടി ഇടതിങ്ങി ഒറ്റയടിക്ക് ഒരാളുടെ ഹൃദയത്തിലേക്ക് തള്ളിക്കയറിയാലത്തെ ഭയങ്കരത ഒന്ന് ഓർത്തു നോക്കൂ. മനുഷ്യന് നേരിടാവുന്ന ഇത്തരം ഉൾക്കുട ഉൾക്കടക്ഷോഭങ്ങളുടെ മുമ്പിൽപ്പെട്ടാൽ അവന്റെ സുവിദഗ്ധമായ ഭാഷ എത്രമാത്രം തുച്ഛമാണെന്ന് നാം ഇവിടെ കാണുന്നു. ഭാഷയിൽ വരാവുന്ന ഈ ശിഥിലീഭാവത്തെ കണ്ടറിഞ്ഞിട്ട് തന്നെയാവണം വ്യാസൻ അർജുനന്റെ അപ്പോഴത്തെ ഹൃദയവ്യവസ്ഥയെ അർത്ഥഗർഭമായ ആറേഴ് വാക്കുകൾ കൊണ്ട് സൂചിപ്പിക്കുകയേ ചെയ്തുള്ളൂ. ഓരോ സന്ദർഭത്തിലും കഥാപാത്രങ്ങളെ കൊണ്ട് വേണ്ടുവോളവും അതിലധികവും സംസാരിപ്പിക്കുന്ന ആ ഋഷികവി ഇവിടെ അർജുനൻ ദുശ്ശളയോട് സാന്ത്വം പറഞ്ഞതെങ്ങനെയെന്ന് വിസ്തരിക്കാതെ ബഹുസാന്ധ്യ പലപാട് ആശ്വസിപ്പിച്ചിട്ട് പരിഷജ്യ ആലിംഗനം ചെയ്തിട്ട് എന്ന് സംക്ഷേപിച്ച് മേൽക്കാണിച്ച വിധം വിഷാദതന്തുരമായ ഒരു ഘട്ടമാണ് താൻ സൃഷ്ടിച്ചു വെച്ചതെന്ന ഭാവമേ ഇല്ലാതെ കഥാന്തരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അർജുനനെ ഈ വിഷാദക്കയത്തിൽ നിന്ന് കരകയറ്റുവാൻ പണ്ട് കേട്ട ഗീതോപനിഷത്തിലെ വല്ല സൂക്തങ്ങളും സഹായിച്ചിരിക്കുമോ? ഇല്ല. ഗീതോപദേശങ്ങളുടെ പരാജയ സ്ഥാനമാണിത്.
അതുപോലെ തന്നെ ഇത് ഗീതാകർത്താവിന്റെ വിജയസ്ഥാനവുമാണ്. ഏത് ഭഗവദ്വചനാമൃതത്താലും പരിഹരിക്കപ്പെടാവുന്നവയല്ല ജീവിതമേൽപ്പിക്കുന്ന യാതനകൾ എന്ന പരമാർത്ഥത്തെ ഉദാഹരിക്കുകയാണല്ലോ അദ്ദേഹം ഇവിടെ ചെയ്തത്. ഭാരതകഥയുടെ അവസാനം അഗാധമായ വിഷാദത്തിലാണ്. യുദ്ധത്തിന് ശേഷമുള്ള എല്ലാ സംഭവങ്ങളും അതിന് അതിനെ വളർത്തിക്കൊണ്ടുവരികയേ ചെയ്തിട്ടുള്ളൂ. പടക്കളത്തിലൊടുക്കം വീഴ്ത്തപ്പെട്ട ദുര്യോധനൻ ദുര്യോധനന് അവിടെ വെച്ച് തന്നെ ദേവലോക പൂജ ലഭിച്ചത് കണ്ടപ്പോൾ തൊട്ട് തുടങ്ങിയതാണത്. തുടർന്ന് താൻ മെന മെനക്കെട്ട് കൊല്ലിച്ച കർണൻ തന്റെ മൂത്ത സഹോദരനായിരുന്നു എന്നറിഞ്ഞത് മുതൽ യുധിഷ്ഠിരനെ സംബന്ധിച്ചിടത്തോളം ആ വിഷാദാത്മകത വളർന്ന് വളർന്നു വന്നു. കൃഷ്ണൻ ഒരിക്കൽ യുധിഷ്ഠിരനോട് തന്നെ പറഞ്ഞതുപോലെ അമ്പുകൾക്കോ ഭൃത്യന്മാർക്കോ ബന്ധുക്കൾക്കോ ഒന്നും ചെയ്യാനില്ലാത്ത താൻ ഒറ്റയ്ക്ക് തന്നെ നിന്നു പൊരുതേണ്ടുന്ന ഒരു യുദ്ധമാണ് അദ്ദേഹത്തിനിപ്പോൾ ആരംഭിച്ചത്. പിന്നീട് പ്രസ്തുതമായ അശ്വമേധം കെങ്കേമമായി നിറവേറ്റിയതിനു ശേഷം ഒരു കീരി വന്ന് പറഞ്ഞ കഥ, ഒരു ദരിദ്ര കുടുംബം ഒരു നേരത്തെ കൂടുതൽ പട്ടിണി കൊണ്ട് ഒരു അതിഥിയെ തൃപ്തിപ്പെടുത്തി അയച്ചതിലെ പുണ്യം പോലും ഇതിനില്ലെന്ന് തെളിയിച്ച കഥ യുധിഷ്ഠിരനെ എത്രമേൽ ലജ്ജിപ്പിച്ചിരിക്കില്ല. അതുല്യമായ ഒരു വിഷാദാത്മകത മേൽ വിവരിച്ച സന്ദർഭത്തിൽ അർജുനനെയും ബാധിച്ചിരിക്കണം. എന്നാൽ അന്ന് അദ്ദേഹം തന്റെ ആ ദിവ്യമായ ഗാണ്ഡീവത്തിന്റെയും അമ്പൊടുങ്ങാത്ത ആവനാഴികളുടെയും ദുഷ്പരിണാമം കണ്ടറിഞ്ഞിട്ടേയുള്ളൂ. തുടർന്ന് അത്യാവശ്യമായ ഒരു ഘട്ടത്തിൽ അവ നിഷ്ഫലമാണെന്ന് കാണാനിരിക്കുന്നു. ദ്വാരകയിൽ ഭോജവൃഷണ്യന്തക വീരന്മാരെല്ലാം തമ്മിൽ തച്ച് ചത്തൊടുങ്ങുകയും രാമകൃഷ്ണന്മാർ കാലഗതി അടയുകയും ചെയ്തതിനു ശേഷം ദ്വാരകയെ കടലാക്രമിക്കുന്നതിന് മുമ്പ് അവിടെ നിന്ന് ഭഗവാന്റെ ചില ഭാര്യമാരുൾപ്പെടെയുള്ള യാദവ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയും കൂട്ടി അർജുനൻ സ്വന്തം രക്ഷയെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോരുമ്പോൾ പഞ്ചനദത്തിൽ വെച്ച് തട്ടിപ്പറിക്കാരായ കാട്ടാളന്മാർ വന്നെതിർത്ത് അതിലെ പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുപോയ ഘട്ടത്തിലാണ് ആ ദിവ്യോപകരണങ്ങളുടെ നിഷ്പ്രയോജനത വെളിപ്പെട്ടത്. ആ ആത്യന്തിക അവസ്ഥയിൽ അദ്ദേഹത്തിന് ഗാണ്ഡീവം കുലയേറ്റാൻ പോലും പണിപാടായി. അസ്ത്രവിദ്യകളൊന്നും ഓർമ്മ വന്നില്ല. അക്ഷയമായ ആവനാഴിയിൽ അമ്പു മുടുങ്ങി. കാട്ടാളന്മാർ പിടിച്ചുകൊണ്ടുപോയതിൽ ബാക്കിയുള്ളവരെ മാത്രമേ അദ്ദേഹത്തിന് ഇന്ദ്രപ്രസ്ഥത്തിലെത്തിക്കാൻ സാധിച്ചുള്ളൂ. എന്നിട്ടും അർജുനന് ആ ഗാണ്ഡീവത്തിലും ആവനാഴിയിലുമുള്ള മമതാഭിമാനം അവ തനിക്കുണ്ടെന്ന ഊറ്റം ഉപേക്ഷിപ്പാൻ സാധിച്ചില്ലെന്നതാണ് ഈ വിഷാദകഥയുടെ അങ്ങേയറ്റം.
പാണ്ഡവന്മാർ സർവസ്വവും പരിത്യജിച്ച് വൽക്കലമാത്രധാരികളായി മഹാപ്രസ്ഥാനത്തിന് പുറപ്പെട്ടപ്പോൾ അർജുനൻ രത്നലോഭം മൂലം ആ വില്ലും ആവനാഴികളും ധരിച്ചുകൊണ്ടാണ് നടന്നത്. അങ്ങനെ പോകുമ്പോൾ പണ്ട് ഖാണ്ഡവദാഹത്തിന് വേണ്ടി ആ ദിവ്യ വസ്തുക്കളെ അർജുനന് സമ്മാനിച്ച അഗ്നിദേവൻ പ്രത്യക്ഷനായി വന്ന് വഴി തടഞ്ഞ് അവരോട് അരുളി ചെയ്തു, കുരുശ്രേഷ്ഠരെ, അർജുനൻ ഈ ഗാണ്ഡീവം കൈയൊഴിച്ചിട്ട് മതി കാട്ടിലേക്ക് പോവുക. ഇതുകൊണ്ട് ഇനി ഒരാവശ്യവുമില്ല. ഞാനിത് അർജുനന് വേണ്ടി വരുണനോട് വാങ്ങിയതാണ്. അത് വരുണന് വരുണന് തന്നെ തിരിച്ചു കൊടുത്തേക്കട്ടെ. ഇത് കേട്ട് മറ്റു സഹോദരന്മാർ പ്രേരിപ്പിച്ചപ്പോഴാണ് അർജുനൻ അവയെല്ലാം വെള്ളത്തിലിട്ടത്. ഒരാൾ തൻ്റെ സർവാതിശയിയായ നേട്ടം എണ്ണുന്ന കാര്യം വേണ്ട സമയത്ത് അയാളെ തെല്ലും സഹായിക്കുന്നില്ലെന്ന് കണ്ടിട്ട് പോലും അയാൾക്ക് അതിന്മേലുള്ള പിടി അയഞ്ഞു പോകുന്നില്ലല്ലോ എന്ന് ഋഷികവി ഇവിടെ വിഷാദിക്കുന്നു.